ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് ഇത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നമ്മളിവിടെ ഹൈദരാബാദിലെ ഏറ്റവും ഒരു പ്രശസ്തയായ ഒരു റെസ്റ്റോറൻ്റ് ആണ് പിസ്ത ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. അവിടെ വന്നതാണ്, ഫേമസ് ആണ്. അപ്പം നമ്മൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഹസ്ബൻഡിന്റെ പെങ്ങളാണ്, ഇതാണ് ഭർത്താവാണ്. അപ്പം നമ്മളിത് ഇവിടെ വന്നേക്കുവാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ
ഒന്നുകൂടെ എടുക്ക്.
ഇത് ചിക്കൻ കാണിക്കില്ല, വെയിറ്റർ വരും.
ചിക്കൻ കാണിക്കുന്നില്ല ഇപ്പോൾ, അതിന്റെ ഉള്ളിലായിരിക്കും അല്ലേ?
ആ.
ഉള്ളിലായിരിക്കും.
ഇതും കൊണ്ട് ഇളക്ക്.
എവിടെ പോയി വെയിറ്റർ?
അല്ല, ഇതും.
അപ്പോൾ നമ്മളുടെ റെസ്റ്റോറൻറ്റിലെ പയ്യൻ വന്നിട്ട് നമുക്കത് സെർവ് ചെയ്യാണ് കേട്ടോ. ഫുഡ് സെർവ് ചെയ്യാണ്. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ? ഫുഡ് സെർവ് ചെയ്യുവാണ്. നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിക്ക് ഫേമസ് ആണ് ഈ ഹോട്ടൽ. പിസ്ത ഹോട്ടൽ എന്നാണ് ഇതിന്റെ പേര്. Pista restaurant, Pista house, Pista house, Hyderabad.
House.
അതവര്
നല്ല ഒരു ലെഗ് പീസ്.
ലെഗ് പീസാണ് കിട്ടിയേക്കുന്നത് അവൾക്ക്. നല്ല, അവൾ മനസ്സറിഞ്ഞ് വിചാരിച്ചത് ഒരു ലെഗ് പീസ് തന്നെ എനിക്ക് കിട്ടണം ദൈവമേന്ന്. അതുകൊണ്ട് അതേപോലെ ഒരു ലെഗ് പീസ് തന്നെ അവളുടെ പ്ലേറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ പ്ലേറ്റിലോട്ട് എന്തൊക്കെ വരുന്നത് നമുക്ക് നോക്കാം. അതാ അടുത്ത പ്ലേറ്റിലോട്ട് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ എന്റെ പ്ലേറ്റാണ്. നോക്കാം നമുക്ക് എന്നാ പീസാ വരുന്നത്. ഒരു പീസും വരുന്നില്ല ദൈവമേ, ചോറ് മാത്രമേ പോരുന്നുള്ളൂ.
ആ, ഇല്ല, ഒരു പീസ് ഉണ്ട് അതാ.
ടൺ ടൺ ടടങ്. ഒരു പീസ് വന്നു കേട്ടോ.
ഈ ലെഗ് പീസ് ഒന്നും എനിക്ക് വേണ്ട.
ലെഗ് പീസ് വേണ്ട. എന്താ നിനക്ക് ലെഗ് പീസ് വേണ്ടാത്തെ? എന്റെ ഉള്ള നല്ല പീസ് നീ എടുത്തോ.
അവൻക്ക് കിട്ടി ലെഗ് പീസ്.
അപ്പോൾ ദാ എല്ലാവരും അറ്റാക്ക് ചെയ്ത് തുടങ്ങി കേട്ടോ. എല്ലാവരും ഫുഡ് അറ്റാക്ക് ചെയ്ത് തുടങ്ങി. അപ്പം ഇവിടെ ഫോർക്ക് സ്പൂണൊക്കെ തരുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. നമ്മൾ പിന്നെ സാധാരണ ആൾക്കാരായതുകൊണ്ട് നമ്മൾക്ക് കൈയാണ് ആൾ കേട്ടോ. നമ്മൾ കൈ വെച്ചങ്ങോട്ട് ഒരു പിടി അങ്ങ് പിടിക്കും. അപ്പോൾ അതാ അവർ തിന്നിട്ടുണ്ട്. അപ്പം നമ്മളും കഴിക്കാം. ബാക്കി അതിന്റെ ബേക്കിലൂടെ വിശേഷങ്ങൾ ബേക്കിലൂടെ നമുക്ക് അറിയിക്കാം കേട്ടോ. Bye bye. അപ്പോൾ ഗൈസ്, ഇതാ എല്ലാവരും പ്ലേറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. എല്ലാവരും പ്ലേറ്റ് ഫിനിഷായി. ഒരു രക്ഷയില്ല, സൂപ്പർ ഫുഡാണ്, അടിപൊളി ബിരിയാണിയാണ്. പക്ഷെ ഭയങ്കര സ്പൈസി ആയിട്ട് എനിക്ക് തല കറങ്ങുന്നത്, എവിടെ നിന്നൊക്കെയോ വെള്ളം വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര. പിന്നെ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു എന്താന്ന് വെച്ചാൽ നമുക്ക് പുറത്തുകൂടെ നമ്മുടെ മെട്രോ ട്രെയിൻ പോകുന്നതൊക്കെ കാണാം കേട്ടോ. ഭയങ്കര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേങ്കിൽ ഭയങ്കര സ്പൈസി ആയിട്ട് എനിക്ക് തല കറങ്ങുന്നുണ്ട്. എന്തൊക്കെ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല.
അപ്പൊ ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ടാപ്പിലൊന്നും എടുത്തിട്ട് വെള്ളത്തിൽ കൈ കഴുകുകയല്ലേ ചെയ്യുന്നു കേട്ടോ. ഇവിടെ അവര് ഇച്ചിരി കുറച്ച് ഒരു ഹോട്ട് വാട്ടർ കൊണ്ട് തന്നിട്ടുണ്ട്. ലെമണൊക്കെ മുറിച്ചിട്ടിട്ട് നമുക്ക് അവര് ഹോട്ട് വാട്ടർ കൊണ്ടുവന്ന് അതിൽ നമ്മളെ കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് Finger bowl എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ.
Finger bowl, finger bowl.
എന്നിട്ട് ഇതിൽ നമ്മൾ കൈയൊക്കെ നന്നായിട്ട് കഴുകി നമ്മളെ കയ്യിൽ എണ്ണമയൊക്കെ കളഞ്ഞ ശേഷം നമ്മളവിടെ ടാപ്പിൽ പോയിട്ട് കൈ കഴുകുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ രീതി. നമുക്ക് ബാക്കി കൂടി കാണാം. എന്താ ബാക്കി കൂടി ഇവിടെ വേറെ എന്തൊക്കെ നമ്മളുടെ ഇവിടെ നടയടികളാണുള്ളത് നമുക്ക് അറിയത്തില്ല. ബാക്കി കൂടി നമുക്ക് കാണാം. കണ്ടിട്ട് ഇവിടെ ഹാൻഡ് വാഷ് ചെയ്തിട്ട് ഇവര് പിന്നെ ഫിംഗർ ബൗളാണെന്ന് പറഞ്ഞിട്ട് അവര് നമുക്ക് കൊണ്ട് തന്നെ അവരവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൈ വാഴയൊക്കെ കഴുകിയിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെന്നെ വാ കഴുകിക്കാനും വേണ്ടിയിട്ട് അതിന്റെ സ്ഥലം കാണിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയെന്ന് പോയി നോക്കാം. ഇതാണ് സ്ഥലം. എവിടെ? അപ്പൊ നമ്മൾ ഹാൻഡ് വാഷിന്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Shivam,
hand wash.
Hand wash एक सेकंड रुक तू इधर, एक सेकंड।
എന്റെ പൊന്നു ചേട്ടന്മാര്, ഒരു ഹാൻഡ് വാഷ് പറഞ്ഞിട്ടാണ് ഈ നടക്കേണ്ട ഗതികേട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് ചായക്കടയിലേയും തൊട്ടടുത്ത ടാപ്പ് ഉണ്ടാവും കൈ കഴുകാൻ. ഇവിടെ നമ്മൾ ഹാൻഡ് വാഷിന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മളെന്താ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിവിടെ ഏകദേശം ഹാൻഡ് വാഷ് വാഷ്റൂമാണ് അവിടെ എത്തിയിട്ടുണ്ട്.
അത് അവിടെ പിടിയൊക്കെ എടുത്തേക്കല്ലേ, ഇങ്ങോട്ട് വാ, അത് ഈയാ.
ഏ അയ്യോ, ആ ഹാൻഡ് വാഷ് എവിടെ?
ഇവിടെ ഇവിടെ ഉണ്ട് ലേഡീസ് ഹാൻഡ് വാഷ് ഇല്ലല്ലോ.
അല്ല, വാഷ്റൂം. എന്റെ പൊന്ന് സഹോദരന്മാരെ, ഹാൻഡ് വാഷിൽ പോയിട്ട് ലാസ്റ്റ് ബാത്റൂമിൽ പോയിട്ടാണ് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്തത് കേട്ടോ. കണ്ടോ, ഓരോരുത്തർ ഫുഡൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ തിരക്ക് കണ്ടോ, നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. തിരക്കാണ്, നല്ല തിരക്കാണ് ഇവിടെ. ആളുകൾ പോകുന്നുണ്ടോ? പിന്നെ പല ഈ ഭാഗത്തുണ്ട് കേട്ടോ റെസ്റ്റോറന്റ്. ഈ ഭാഗത്ത് റെസ്റ്റോറന്റ് ആണ്. പല ഭാഗത്തുണ്ട് ആൾക്കാർ വെയിറ്റിങ്ങിന് നിൽക്കുന്നുണ്ടോ.
അതൊക്കെ എടുക്കായിരുന്നു.
നമുക്കിവിടെ ലിഫ്റ്റ് സൗകര്യം ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളിവിടെ അങ്ങോട്ട് കയറിയത് ലിഫ്റ്റിലാണ്. അവരുടെ കിച്ചൺ കണ്ടോ, നോക്കണേ, അവരുടെ കിച്ചൺ കണ്ടോ. ഇതൊക്കെ അവരുടെ കിച്ചണാണ് കേട്ടോ. ചിലപ്പോൾ കൂടുതൽ കാണിച്ച് അവർ ചിലപ്പോൾ പിടിച്ച് തല്ലിയാലോ. അപ്പൊ നമുക്ക് നേരെ താഴോട്ട് പോവാം. ആളുകൾ തിരക്ക് കണ്ടോ ഗൈസ്? ആളുകളുടെ തിരക്ക് കണ്ടോ നിങ്ങളെ?
ഇവർക്ക് ഇതിന്റെ കൂടെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് കൂടെ ഇവർക്ക് ബേക്കറി ഐറ്റംസ് അതിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിന്റെ ഷോപ്പാണത്. അത് നമ്മൾ ഫസ്റ്റ് കയറി വരുന്ന കേക്കിന്റെതാണ്. ടീ, കോഫി അതിന്റെ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് സ്നാക്ക് വേണമെങ്കിൽ അതിന്റെ ഇപ്പം നമ്മൾ ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ച് 99 രൂപ, 65 സാൻഡ്വിച്ച്, വെജ് പിസ്സ, കേക്കുകളാണ് കേട്ടോ. ഇത് എല്ലാ തരം കേക്കുകളും ഉണ്ട് ഇവിടെ.
హ్యాపీ బర్త్డే చూసావా?
ഇവിടെ ടീ, കോഫി അതിന്റെ കൗണ്ടർ ഉണ്ട്. മിൽക്ക് ഷേക്ക്, ഇതൊക്കെ മാംഗോ ലസ്സി, ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഓൾറെഡി ഇവരിവിടെ പാക്കായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഇതാ ഉണ്ടോ? ഇവരെന്നെ കൂട്ടാതെ പോയി നിൽക്കുവാണേ. ഞാൻ ഇവരെ തെരഞ്ഞിങ്ങനെ നോക്കി നടക്കാം. അപ്പൊ ഇവരെന്നെ കൂട്ടാതെ മാറിപ്പോയി നിന്നിട്ട് ഇവിടെ കാണുവാണ്. അപ്പൊ ഞാൻ ഈ റെസ്റ്റോറന്റിന്റെ മുൻവശം കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ഇവിടെയുള്ള ആളുകളെ തിരക്ക് നോക്കിയേ. ഇവിടെ ആളുകളെ തിരക്ക് നോക്കണേ.
ഇതാണ് നമ്മുടെ പിസ്ത ഹൗസിന്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.